ആഴിയും ഏഴിമലയും അതിരുകാക്കുന്ന രാമന്തളിയുടെ ചരിത്ര പൗരാണിക പൈതൃക കാഴ്ചകൾ ഉണരുകയായി. കൂകി വിളിച്ചുണർത്തുന്ന തുലാപ്പത്തിന്റെ പ്രഭാതം തൊട്ട് വടക്കേ മലബാറിന്റെ ഹൃദയതാളമുണരുന്നത് തോറ്റംപാട്ടിന്റെ ഈണവും കാൽച്ചിലമ്പിന്റെ കിലുക്കവുമായാണ്. സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പൊരുതി വീരമൃത്യു വരിച്ചവർ തെയ്യക്കോലങ്ങളായി ഐശ്വര്യവും സമാധാനവും എത്തിക്കുമെന്ന വിശ്വാസത്തിന്റെ മുഖത്തെഴുത്താണ് തെയ്യങ്ങൾ. ആത്മസംഘർഷത്തിന്റെ വേലിയേറ്റങ്ങളിൽ പതിതന്റെ സങ്കടങ്ങൾക്ക് മീതെ ആശ്വാസത്തിന്റെ പ്രതീക്ഷയുടെ ഒരു നുള്ളു മഞ്ഞൾക്കുറി നെറുകയിൽ പകരുമ്പോൾ ജീവിത യാഥാർത്ഥ്യങ്ങൾക്കിടയിൽ വറ്റിവരണ്ടുപോയ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും നീരുറവകൾ പുനർജനിക്കുന്നു. പണ്ടുകാലത്ത് രാമന്തളി ദേശത്ത് വാണിയ സമുദായ അംഗങ്ങൾ ഇല്ലായിരുന്നു. ശങ്കരനാരായണ ക്ഷേത്രത്തിൽ എണ്ണയളക്കുവാൻ കോടിയത്ത് തറവാട്ടുകാർ ഒരു വാണിയനെ ദത്തെടുത്തു. ആ സമുദായാംഗം ക്ഷേത്ര കാലുവരി എടുത്തിരുന്നത് കുഞ്ഞിമംഗലം മുച്ചിലോട്ട് കാവിലായിരുന്നു. കാലുവരി കൃത്യസമയത്തെത്തിക്കാൻ കഴിയാതെ പോയതിനാൽ ക്ഷേത്ര ഭാരവാഹികൾ അത് മടക്കി. ഇതിൽ ദുഃഖിതനും നിരാശനുമായി മടങ്ങി വന്ന വാണിയൻ പുതിയ പുഴയും കടന്ന് കയ്യിലിരുന്ന അരിയും ഇളനീരും പ്രമാഞ്ചേരിക്കാവിൽ സമർപ്പിച്ചു. തുടർന്ന് ശങ്കരനാരായണ ക്ഷേത്രത്തിലെത്തി സങ്കടം ബോധിപ്പിച്ചു. ദുഃഖിതനായി മടങ്ങിയ വാണിയന്റെ കൂടെ ദേവിയും എഴുന്നള്ളിയിരുന്നു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിലെത്തിയ കോടിയത്തച്ഛന് നിയോഗമുണ്ടാവുകയും ഇന്ന് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മഠത്തിലെത്തി ദേവിയെ പൂജിക്കുവാനുള്ള സ്ഥലം ശൂലം കൊണ്ട് വരച്ചു കൊടുക്കുകയും പിൽക്കാലത്തവിടെ ക്ഷേത്രം പണിതു എന്നുമാണ് പുരാവൃത്തം.
കഴിഞ്ഞ കളിയാട്ടത്തിന് ഞാൻ ആയ കൊല്ലമല്ല, 2 കൊല്ലം കഴിഞ്ഞ് വീണ്ടും അത് കഴിഞ്ഞിട്ടാണ് കളിയാട്ടം വന്നത്. അപ്പോൾ അന്നേരത്ത് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും നമുക്ക് വലിയ പരിചയമില്ലാണ്ട് പോയി. അപ്പോൾ അത് നമ്മുടെ ഗുരുനാഥൻ വന്ന് അത് ഭംഗിയായി ചെയ്തു തന്നു. അങ്ങനെ ആ കാലാവസ്ഥേൻ്റെ ഒരു ഉണ്ടാവും, സാധാരണ ഉണ്ടാവും. അപ്പോൾ ഇത് പറഞ്ഞൊരു കാര്യം നല്ലൊരു കളിയാട്ടത്തിൻ്റെ ഒരു നല്ലൊരു ഇത് ഉണ്ടായിരുന്നു.
RAMANTHALI MUCHILOTT KALIYATTAM എന്ന് പറഞ്ഞത് ഒരു നാട്ടിൻ്റെ തന്നെ കൂട്ടായ്മയുടെയും നാട്ടിൻ്റെ ഉത്സവമായി മാറ്റുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത് എക്കാലവും അങ്ങനെയാണ്. ഇവിടുത്തെ ജനങ്ങൾ ഈ ക്ഷേത്രമേ അഭേദ്യമായ ബന്ധവും കാഴ്ചപ്പാടും ഉള്ളവരാണ്. ആ രീതിയിലുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും മുഴുവൻ നാട്ടുകാരുടെ ഇടയിൽ നിന്ന് നമുക്ക് ലഭിച്ചു.
2023 തന്നെ പിന്നെ ഡിസംബർ 4-ന് നിലമ്പണിയോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ദൈവത്തിൻ്റെ കോമരത്തിൻ്റെ ഒരു ആചാരപ്പെടലും നടന്നു. അത് കഴിഞ്ഞ് നിലമ്പണി അടിയന്തരം വളരെ ഭംഗിയായി അന്ന് നടന്നു. ആചാരക്കൈ ഇതെല്ലാം വളരെ നന്നായി നടന്നു. 2024 മുതൽ നമ്മുടെ നിലമ്പണി, നമ്മളെ പണി പുറത്തെല്ലാം പണികളെല്ലാം നടന്നു. ഓലമടയിലും ബാക്കിയുള്ള കാര്യങ്ങളും പിന്നെ കവുങ്ങ് കൊണ്ടെല്ലാം മരം കൊണ്ട് ഇതെല്ലാം കൊണ്ട് വളരെ ഭംഗിയായി നടന്നു. നാട്ടുകാരും സമീപവാസികളും വളരെ ഭംഗിയായതായിട്ട് കരുതല ഇതുമായിട്ട് പങ്കെടുത്തു. നമ്മളെ ആ മഴ ദിവസം വരെ തന്നെ അവർ വളരെ ഗംഭീരമായി ഒരു എല്ലാ സഹായം ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് അവരെയെല്ലാം ഈ തരുണത്തിൽ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. കാരണം എല്ലാം ഉണ്ടായിട്ടും നാട്ടുകാരുടെ സഹകരണം വളരെ കൂടുതലായിരുന്നു. എല്ലാ കമ്മിറ്റിക്കാരും എല്ലാം സജീവമായി പങ്കെടുത്തു. ആരോഗ്യ പ്രവൃത്തി എല്ലാ പ്രവൃത്തിയും വളരെ നന്നായിരുന്നു. അതുകൊണ്ട് ഒരു വിഷമവും ഈ സമയത്ത് നമുക്കുണ്ടായിരുന്നില്ല.
പൈതൃകക്ഷോണിയാം രാമന്തളിയിൽ വാഴും പരമേശ്വരി ശ്രീ മുച്ചിലോട്ടമ്മ. പൈതൃകക്ഷോണിയാം രാമന്തളിയിൽ വാഴും പരമേശ്വരി ശ്രീ മുച്ചിലോട്ടമ്മ. പരമദയാനിധി നാടിനു ഗുണനിധി പാരിൻ നടുവിലെന്നാശ്രയം നീ. അമ്മേ പ്രണാമം, ദേവി പ്രണാമം, താണു തൊഴുതെൻ്റെ ആത്മപ്രണാമം.
അമ്മേ പ്രണാമം, ദേവി പ്രണാമം, താണു തൊഴുതെന്റെ ആത്മപ്രണാമം.
പൈതൃകക്ഷോണിയാം രാമന്തളിയിൽ വാഴും പരമേശ്വരി ശ്രീ മുച്ചിലോട്ടമ്മ.
രാമന്തളിയിൽ പൊതുവെ വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നൊരു കേന്ദ്രമാണ്. നമ്മുടെ പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച് ഈ പിന്നെ സദ്യകളിൽ ഇവിടെ കാര്യമായി ഉപയോഗിച്ചത് ഇവിടെ നമ്മുടെ മഹിളാ വേദികളും മറ്റ് നാട്ടുകാരും വിവിധങ്ങളായ പച്ചക്കറി നല്ല രീതിയിലുള്ള വിളവ് ഉൽപ്പാദിപ്പിക്കുവാൻ കഴിഞ്ഞു.
തോയ്മ സ്ഥാനത്തേക്ക് അധികം 2 തവണ ഇരുന്നവർ വളരെ കുറവാണ്. 20-25 കൊല്ലത്തിൻ്റെ ഇടയിലാണ് ഒരു പെരുങ്കളിയാട്ടം വരുന്നത്. 2 തവണ അവിടെ ആ സ്ഥാനത്ത് ഇരുന്നത് ഞാൻ മാത്രമാണ്. അങ്ങനെ ഒരു മഹാഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
24 ഡിസംബർ 31-ന് നമ്മൾ വരച്ചോക്കൽ കർമ്മം പിന്നെ പ്രശാന്ത ജ്യോത്സ്യർ കുമാരൻ ജ്യോത്സ്യരുടെ നേതൃത്വത്തിലാണ് നടന്നത്. പാലക്കാട്ടെ ഹരി നമ്പ്യാരും കരിവള്ളൂരെ മണികണ്ഠൻ അവരാണ് ഇതിൻ്റെ പ്രശ്ന ചിന്ത നടത്തി കാര്യങ്ങളെല്ലാം തീരുമാനിച്ചത്.
ശ്രീലകമുണരുന്നു, നടയിൽ പൊൻതിരി തെളിയുന്നു.
എന്നിട്ട് ഞങ്ങൾ ജീവന്തിരിക്ക് പോയി അമ്പലത്തിലേക്ക്, ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ജീവന്തിരി കൊണ്ടുവന്നു.
ശ്രീലകമുണരുന്നു, നടയിൽ പൊൻതിരി തെളിയുന്നു. അഗ്നിയുറങ്ങും മിഴികൾ തുറന്നു കാരുണ്യാർദ്രത ലേപനമെഴുതി നിത്യകന്യക തമ്പുരാട്ടി.
അവിടുന്ന് എന്തെല്ലാം സാധനങ്ങൾ കിട്ടും അന്നേരം. വെള്ളം അവിടുന്ന് കൊണ്ടുവരണം ചെമ്പുവാനിയിൽ. ആ ചെമ്പുവാനി അവരും തരും. ആ ചെമ്പുവാനിയിൽ വെള്ളം കൊണ്ടുവരണം, വട്ടളം തരും, ചെമ്പ് വട്ടളത്തിൽ. ആ ചെമ്പ് വട്ടളത്തിൽ ആവശ്യമായ കുറേ സാധനങ്ങൾ, അരിയും പച്ചക്കറികൾ, അത് ഇതല്ല. അത് ക്ഷേത്രത്തിൻ്റെ, ശങ്കരനാരായണ ക്ഷേത്രത്തിൻ്റെ അവകാശി ആണ് ഞങ്ങൾക്ക് എടുത്തു തരേണ്ടത്. ആ അവകാശം കൂടി ഞാനായതുകൊണ്ട് ഞാൻ സ്വീകരിച്ചു. സദ്യക്ക് വേണ്ടുന്ന അടുപ്പ് കൂട്ടണം. അടുപ്പിൽ ഈ ചെമ്പ് വെച്ച് വെള്ളം, ഈ കൊണ്ടുവരുന്ന വെള്ളം അതിലൊഴിക്കണം. ഈ വെള്ളത്തിലാണ് ആദ്യത്തെ
മകരം മഞ്ഞു വിരിക്കും വാനിൽ നാൾമരമുലയുന്നു.
ഭക്ഷണം ഉണ്ടാക്കേണ്ടത്.
അമ്മ മനസ്സിൽ ചീനിക്കുഴലൊരു ഗീതകമാകുന്നു. മകരം മഞ്ഞു വിരിക്കും വാനിൽ നാൾമരമുലയുന്നു. അമ്മ മനസ്സിൽ ചീനിക്കുഴലൊരു ഗീതകമാകുന്നു. കനലൊളി മിന്നും ദീപികയെന്തും
ആചാരപ്പത്ത് ബാക്കിയുള്ള കർമ്മങ്ങളെല്ലാം കാണിച്ചു തന്നു. അതുപോലെ ഇപ്പം ചെയ്യുന്നു. സംക്രമം ചൊവ്വാഴ്ച എല്ലാ കർമ്മങ്ങളും പിന്നെ ചൊവ്വാവിളക്ക് കഴിയുമ്പോൾ എല്ലാം ഭംഗിയായി കഴിക്കുന്നുണ്ട് നമ്മളെല്ലാവരും. തന്ത്രിച്ചേട്ടനും ബാക്കിയുള്ള അച്ഛന്മാരും ഞാനും എത്തിയിട്ടെല്ലാം കഴിക്കുന്നുണ്ട്.
ജനുവരി 1 മുതൽ 6 വരെ നമ്മളെ കലാപരിപാടി സാംസ്കാരിക പരിപാടികൾ ഇവിടെ നടന്നു. എല്ലാം ഇവിടെ പ്രാദേശിക ക്ലബ്ബും മറ്റതെല്ലാം കൂടിയിട്ടാണ് നടന്നത്. പിന്നെ മെഗാ തിരുവാതിര നമ്മുടെ വനിതാ കമ്മിറ്റീൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി.
ആത്യന്തികമായ നന്മയുടെ അടിത്തറ കൊണ്ട് കെട്ടിപ്പടുത്ത വിശ്വാസ പ്രമാണങ്ങൾ വാമൊഴിയായും വരമൊഴിയായും കൈമാറി വന്ന തെയ്യങ്ങളും തിറകളും ഒരു കാലഘട്ടത്തിന്റെ മാനവ സംസ്കൃതിയുടെ വരദാനങ്ങളാണ്. മനയോലയും ചായില്യവും ചാലിച്ചെഴുതിയ മുഖത്തെഴുത്തും കാലിൽ വെള്ളൊട്ടു ചിലമ്പും അരമണിയും അരപ്പട്ടയും ആടയാഭരണങ്ങളും തലപ്പാളിയും തിരുമുടിയും അണിഞ്ഞ് കയ്യിൽ തിരുവായുധമേന്തി കോൽവിളക്കിന്റെയും ചൂട്ടുകറ്റകളുടെയും ചഞ്ചല രക്തരശ്മികൾ കൊണ്ടു തീർത്ത കാവുകളിൽ ചെണ്ടയുടെ ആസുരതാളത്തിൽ തെയ്യമുറഞ്ഞാടുകയായി.
പഞ്ചവർണം നെഞ്ചകത്തിൽ സാന്ത്വനത്തിൻ കൈത്തലോടൽ ഏകരൂപം മാതൃഭാവം തമ്പുരാട്ടിക്ക്. കന്നിരാശിയിൽ കൈലാസപീഠത്തിൽ നിത്യകന്യാവേ നിന്റെ പൂമുടിച്ചന്തം. പഞ്ചവർണം നെഞ്ചകത്തിൽ സാന്ത്വനത്തിൻ കൈത്തലോടൽ ഏകരൂപം മാതൃഭാവം തമ്പുരാട്ടിക്ക്.
തേരിറങ്ങി ഭൂവിലെത്തിയ ശൈവനന്ദിനിയെ കണ്ണിൽ കനലണയ്ക്കാൻ കനിവുറഞ്ഞൊരു കീർത്തനം പാടാ.
പഞ്ചവർണം നെഞ്ചകത്തിൽ സാന്ത്വനത്തിൻ കൈത്തലോടൽ ഏകരൂപം മാതൃഭാവം തമ്പുരാട്ടിക്ക്. ദേവഹിതം അടയാളമാക്കി ചിത്രപീഠം തീർത്തു ദേവിക്കാലയം പണിതു. ദേവഹിതം അടയാളമാക്കി ചിത്രപീഠം തീർത്തു ദേവിക്കാലയം പണിതു. കാലദേശം താണ്ടി കാവിൻ കീർത്തി പാടുമ്പോൾ രാമന്തളി മുച്ചിലോട്ടും പെരുങ്കളിയാട്ടം.
അരുമ മക്കൾ കന്നമൂട്ടും ഭുവനി മാതാവേ, എന്റെ തമ്പുരാട്ടി നാടിനെന്നും കാവലേകണേ.
പഞ്ചവർണം നെഞ്ചകത്തിൽ സാന്ത്വനത്തിൻ കൈത്തലോടൽ, ഏകരൂപം മാതൃഭാവം തമ്പുരാട്ടിക്ക്.